ഹായ്, നമസ്കാരം. KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലിയില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരാളായിരുന്നാലും ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരാളായിരുന്നാലും നിങ്ങൾക്ക് അനുയോജ്യമായ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ അറിയുവാനായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാകും. നേരിട്ടുള്ള ജോലി, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഏജ് 29 വയസ്സിന് താഴെ. ഫീമെയിൽ, മെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ട. താമസവും ഭക്ഷണവും സൗജന്യം. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട mobile number 8590998209. Urgent vacancy, experience നോക്കാതെ സ്ഥിര നിയമനം. SSLC കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം എന്നിവ സൗജന്യമായി ലഭിക്കും. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 9633560816. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 50ഓളം ഒഴിവുകളുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായം 18 മുതൽ 30 വയസ്സ് വരെ. താമസം, ഭക്ഷണം ലഭിക്കും. ESI, PFും അലൗഡാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 7907938979. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കണ്ണൂർ ജില്ലയിൽ ഒഴിവുണ്ട്. കക്കാട് മുൻഷി നഗർ ഭാരതീയ വിദ്യാഭവനിലേക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുവാൻ, അതായത് അവരുടെ ക്വാളിഫിക്കേഷൻ PRT, TGT, BEd ഒക്കെയാണ്. മാത്തമാറ്റിക്സിൽ ഒഴിവുണ്ട്. PRT, TGT, BEd. ഹിന്ദിയിലും ഈ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. സോഷ്യൽ സയൻസും ഇതിലും ഈ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. ഇത്രയും ജോബ് അപ്ലൈ ചെയ്യാനായിട്ട് അധ്യാപകരെ ആവശ്യമുണ്ട്. bhavanskannur25@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഫോൺ നമ്പർ 04972705445. ഇതിൽ ഡീറ്റെയിൽ അന്വേഷിക്കുവാനായി വിളിക്കുക. സ്ഥാപനത്തിലേക്ക് മാനേജറിൻ്റെയും ഓഫീസറിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. വിരമിച്ചവർക്ക് മുൻഗണന ലഭിക്കും. ടീം ലീഡേഴ്സിൻ്റെ ഒഴിവുണ്ട്. പ്രായപരിധി 25 മുതൽ 65 വയസ്സ് വരെ എന്നിവരെ ആവശ്യമുണ്ട്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9400084451 അല്ലെങ്കിൽ 9946939101. ഈ നമ്പറിൽ വിളിച്ചാലും ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ആയുർവേദ കമ്പനിയിലേക്ക് സുവർണ അവസരം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. താമസം, ഭക്ഷണം ഉണ്ടായിരിക്കും. യോഗ്യത 10, 10 തൊട്ട് +2 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 9745447107, 7306167887. തിരുവനന്തപുരത്തും കൊല്ലത്തും പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് bar, billing, bar waiter, bar supplier, drivers, restaurant captain, cook, maintenance staff എന്നിവരെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 8590962008, 8590962005-ൽ വിളിച്ചാലും ഡീറ്റെയിൽസ് അറിയാം. ഫോട്ടോ, ID card എന്നിവ സഹിതം ഇമെയിൽ അയയ്ക്കുക. hrsps2014@gmail.com എന്ന മെയിൽ IDയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഗ്രീൻ വാലി എൻ്റർപ്രൈസിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസ ഭക്ഷണ സൗജന്യം. പ്രായം 18 മുതൽ 28 വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 9778151601. ഈ നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം ജോലിക്ക് പോവുക. ഇടപ്പള്ളി ITIയിൽ അപ്രൻറ്റീസ് ക്ലർക്കിന് ആവശ്യമുണ്ട്. പട്ടികജാതി വിഭാഗക്കാർക്കാണ് അവസരം. ബിരുദം, DCA, DOPA ഇതൊക്കെയാണ് വേണ്ടത്. അഭിമുഖം ഒക്ടോബർ 21-ന് രാവിലെ 11-ന് കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലാണ് നടക്കുന്നത്. ഫോൺ നമ്പർ 04842422256. ഈ എറണാകുളം ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത +2, മലയാളം ടൈപ്പിംഗ് ലോവറാണ്. ഇംഗ്ലീഷ് ടൈപ്പിംഗ് ഹയർ അറിഞ്ഞിരിക്കണം. Computer word processing, graphic designing, Photoshop എന്നിവയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. അഭിമുഖം ഒക്ടോബർ 23-ന് രാവിലെ 11-ന് കാക്കനാട് സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ പ്ലാനിംഗ് ഓഫീസിലാണ്. ഫോൺ നമ്പർ 04842422290 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആലപ്പുഴയിൽ യോഗ ഡെമോൺസ്ട്രേറ്ററിൻ്റെ ഒഴിവുണ്ട്. യോഗ്യത BNYS, MSc yoga, MPhil, യോഗയിൽ ഒരു വർഷത്തെ PG diploma, യോഗയിൽ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സൊക്കെയാണ് വേണ്ടത്. പ്രായം 40-ൽ കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്ന തീയതി ഒക്ടോബർ 21-നാണ് 11 AM-ന്. www.nam.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ കമ്പനികളിലേക്ക് അവസരങ്ങൾ. മുൻപരിചയം വേണ്ട. അപേക്ഷിക്കാൻ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. യോഗ്യത 10 +2, പ്രായം 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9745447107, 7306167887. ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ ഒരൊഴിവിലേക്ക് കരാർ നിയമനം നടത്തുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, 2 വർഷത്തെ പ്രവൃത്തി പരിചയം, ഒരു വർഷം ആശുപത്രി സർവീസിലായിരിക്കണം. പ്രായം 25 വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം project cell level 9 block E. October 22-നാണ് interview നടക്കുക 10 AM-ന്. rcctvm.gov.in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്.
കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസ ഭക്ഷണവും സൗജന്യം. പ്രായം 18 മുതൽ 28 വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 9778151601. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലിക്ക് പ്രവേശിക്കാം. കസ്റ്റംസിൽ ക്യാൻറ്റീൻ അറ്റൻഡറിൻ്റെ 22 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മുംബൈയിലെ കസ്റ്റംസ് പ്രിൻസിപ്പൽ കമ്മീഷൻ ഓഫീസിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ്സാണ് പ്രായം. 18 മുതൽ 25 വയസ്സ് വരെയാണ്. 10-ാം ക്ലാസ്സാണ് യോഗ്യത. 18 മുതൽ 25 വയസ്സ് വരെയാണ് പ്രായം. തപാൽ മുഖേന അപേക്ഷിക്കണം. സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. www.mumbaicustomszonal.gov. എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. സ്വന്തമായി വെബ്സൈറ്റിൽ നോക്കാൻ അറിയില്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ഈ ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരോട് പറഞ്ഞാൽ മതി. അവർ നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അവസാന തീയതി നവംബർ 16-നാണ്. അതുവരെ തീയതിയുണ്ട്, അതിനുള്ളിൽ അപേക്ഷിക്കുക. തസ്തിക multipurpose worker, BSc nursing, GNM nursing, Kerala nursing and midwife council registration. പ്രായം 40 വയസ്സ് വരെയാണ്. വാക്കിംഗ് ഇൻ്റർവ്യൂ തീയതി ഒക്ടോബർ 23-ന് 10 AM-നാണ്. തസ്തിക multipurpose worker, ANM nursing, GNM nursing, Kerala nursing and midwifery council രജിസ്ട്രേഷനൊക്കെ വേണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. പ്രായം 40 വയസ്സിന്. ഇൻ്റർവ്യൂ തീയതി ഒക്ടോബർ 23-ന്. അടുത്ത ഒഴിവുകളുണ്ട്. അത് മൾട്ടിപർപ്പസ് വർക്കറൊക്കെയാണ് ഒഴിവുകളുള്ളത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. അതിൻ്റെ തീയതി ഒക്ടോബർ 23-ന് 2 PM-നാണ്. നേരത്തെ പറഞ്ഞ ഒക്ടോബർ 23-ന് 12 PM-നാണ്. അടുത്ത ഒഴിവുകളുണ്ട്. ഈ ഒഴിവുകളെല്ലാം വരുന്നത് www.nam.kerala.com എന്ന വെബ്സൈറ്റിനകത്തുണ്ട്. ആ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഈ നോട്ടിഫിക്കേഷൻ എല്ലാം ഉണ്ട്. നേരത്തെ പറഞ്ഞ നോട്ടിഫിക്കേഷനും ഇതെല്ലാം അതിലാണ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ അത് അപ്ലൈ ചെയ്യാം. ആത്മാർത്ഥതയും പ്രതിബദ്ധതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങളുമായി പ്രാണ ആയുർവേദിക് സെൻറ്റർ ആലുവ കൂട്ടമശ്ശേരിക്ക് തൊട്ടുമുഖത്തുള്ള ആയുർവേദ സെൻറ്ററിൽ താഴെ പറഞ്ഞ പോസ്റ്റുകളിൽ ഒഴിവുണ്ട്. Front office executive, cleaning assistant ആയ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് താമസ സൗകര്യം ലഭിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട നമ്പർ 9880563263. ഈ നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ജോലിക്കായി പ്രവേശിക്കുക. അല്ലാത്ത പക്ഷം ജോലിക്കായി പോകരുത്. നിലവിൽ ഇന്നുള്ള വേക്കൻസിലാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിലേക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. ഇനി എന്തെങ്കിലും ജോബ് വേക്കൻസികൾ വേണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണം, ക്വാളിഫിക്കേഷന്, ഏജൊക്കെ കമൻറ്റ് ഇടുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ ഇതുപോലുള്ള വേക്കൻസികൾക്കായിട്ട്. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്യുക.